വിശദമായ വാർത്തകളിലേക്ക്. വഖഫ് ഭേദഗതി നിയമത്തിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടി. നിയമ ഭേദഗതികളിലെ വിവാദ വകുപ്പുകൾ സുപ്രീംകോടതി സ്റ്റേ ചെയ്തു. തർക്കം തീരുന്നതുവരെ തൽസ്ഥിതി തുടരാൻ കോടതി ഉത്തരവിട്ടു. വഖഫ് സ്വത്താണോ എന്ന് തീരുമാനിക്കാനുള്ള ജില്ലാ കളക്ടറുടെ അധികാരം തടഞ്ഞു. വഖഫ് രജിസ്ട്രേഷനുള്ള സമയപരിധിയും സുപ്രീംകോടതി നീട്ടി. Chief justice BR Gavai, justice AG Masih എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഇടക്കാല ഉത്തരവ്.
വഖഫ് സമർപ്പണത്തിന് ഒരാൾ 5 വർഷമായി ഇസ്ലാം മതം പിന്തുടരുന്ന ആളായിരിക്കണമെന്ന സെക്ഷൻ 316 വ്യവസ്ഥയാണ് സ്റ്റേ ചെയ്തത്. അന്തിമ ഉത്തരവ് വരുന്നവരെ വഖഫ് സ്വത്തുക്കളുടെ സ്വഭാവം മാറ്റരുതെന്ന് നിർദ്ദേശിച്ച സുപ്രീം കോടതി ജില്ലാ കളക്ടർമാരുടെ അധികാരം സ്റ്റേ ചെയ്തു. പൗരന്മാരുടെ അവകാശങ്ങൾക്ക് മേൽ കളക്ടർമാർക്ക് തീർപ്പ് കൽപ്പിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഇത് അധികാര വിഭജനത്തിന്റെ ലംഘനമാകുമെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് സ്റ്റേ ചെയ്തത്. വഖഫ് ബോർഡിൽ 3ഉം നാഷണൽ കൗൺസിലിൽ 4ഉം അമുസ്ലിങ്ങൾ മാത്രമേ പാടുള്ളൂ. നേരത്തെ ചുരുങ്ങിയത് 2 പേരെങ്കിലും വേണമെന്നായിരുന്നു ഭേദഗതി. വഖഫ് ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവിൽ കഴിവതും മുസ്ലിമായിരിക്കണം. ഉത്തരവ് കേന്ദ്രത്തിന് കനത്ത തിരിച്ചടിയെന്നും കൂടുതൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്താനുള്ള ശ്രമം കോടതി തടഞ്ഞുവെന്നും അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP പറഞ്ഞു.
സാധാരണ ഒരു ഇടക്കാല ഉത്തരവിൽ കൂടി സുപ്രീം കോടതി ഒരിക്കലും ചെയ്യാത്തൊരു നടപടിയാണ് വഖഫ് നിയമത്തെ സംബന്ധിച്ച് ചെയ്തിരിക്കുന്നത്. നീണ്ട വിധിന്യായം തന്നെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് സർക്കാരിന് ഏറ്റവും വലിയൊരു തിരിച്ചടിയാണ്. നമ്മൾ ആദ്യം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാദങ്ങളെല്ലാം സുപ്രീം കോടതി അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു ആശ്വാസം തന്നെയാണ്.
ഇടക്കാല ഉത്തരവ് മുസ്ലിം വ്യക്തി നിയമ ബോർഡ് സ്വാഗതം ചെയ്തു.
No third party will be there. Nobody can claim that this is our property. Whatever was there, it will remain there. So these partially we are satisfied, and we think that by and large our things were taken care.
കഴിഞ്ഞ മെയ് 22-നാണ് ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ സുപ്രീം കോടതി വിധി പറയാൻ മാറ്റിയത്. നിയമം ഭരണഘടനാ ലംഘനമെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. നിയമത്തിൽ ഭരണഘടനാ വിരുദ്ധതയില്ലെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ വാദിച്ചിരുന്നു. MediaOne, Delhi.